ആലപ്പുഴ ജില്ലയിലെ ബി ജെ പിക്ക് ഇനി രണ്ട് ജില്ലാ പ്രസിഡന്റുമാർ. ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റായി ചെങ്ങന്നൂർ സ്വദേശി സന്ദീപ് വചസ്പതിയും നോർത്ത് ജില്ലാ പ്രസിഡന്റായി ചേർത്തല അന്ധകാരനഴി സ്വദേശി അഡ്വക്കേറ്റ് പി കെ ബിനോയിയും ചുമതലയേറ്റു. ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി രണ്ടായി, സൗത്ത്, നോർത്ത് എന്നിങ്ങനെയാണ് വിഭജിച്ചത്. ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ അസംബ്ലി മണ്ഡലങ്ങൾ ചേർത്ത് രൂപീകരിച്ച സൗത്ത് ജില്ലയുടെ പ്രസിഡന്റായി സന്ദീപ് വചസ്പതി ചുമതലയേറ്റു. മാവേലിക്കര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിലാണ് ചുമതലയേറ്റത്. ചെങ്ങന്നൂർ ആല പഞ്ചായത്തിൽ പെണ്ണുക്കരയിൽ കെ വി രവീന്ദ്രക്കുറുപ്പിൻ്റെ മകനാണ് സന്ദീപ് വചസ്പതി. പതിനൊന്ന് വർഷത്തോളം മാധ്യമരംഗത്ത് സജീവമായിരുന്ന സന്ദീപ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തിരുവനന്തപുരം, ആലപ്പുഴ, കാസർഗോഡ് ബ്യൂറോകളിൽ സീനിയർ റിപ്പോർട്ടറായും മാതൃഭൂമി ന്യൂസിൽ കോട്ടയം, ദില്ലി ബ്യൂറോകളിൽ ചീഫ് റിപ്പോർട്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന മീഡിയ സെൽ കൺവീനർ, സംസ്ഥാന സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ ബി ജെ പി സംസ്ഥാന വക്താവാണ്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് എന്നീ അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്ന നോർത്ത് ജില്ലയുടെ പ്രസിഡന്റായി അഡ്വക്കേറ്റ് പി കെ ബിനോയ് ചുമതലയേറ്റു. ആലപ്പുഴ ദീൻദയാൽ ഭവനിൽ നടന്ന ചടങ്ങിലാണ് ബിനോയ് ചുമതലയേറ്റത്. ചേർത്തല പട്ടണക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡിൽ അന്ധകാരനഴി കളത്തിൽ പരേതനായ കരുണാകരൻ്റെ മകനാണ്. ചേർത്തല കോടതിയിലെ അഭിഭാഷകനായ ബിനോയ് പട്ടണക്കാട് പഞ്ചായത്ത് അംഗമാണ്. അരൂർ ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റ്, സംസ്ഥാന കൗൺസിൽ അംഗം, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. മാവേലിക്കരയിലും ആലപ്പുഴയിലും നടന്ന ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ, ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ബി കൃഷ്ണകുമാർ, അരുൺ അനിരുദ്ധൻ, വിമൽ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.